ആൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ ആലപ്പാട് യൂണിറ്റ് കൺവെൻഷൻ ആലപ്പാട് GLPS ശതാബ്ദി മന്ദിരം ഹാളിൽ ചേർന്നു. ജില്ലാ കമ്മിറ്റി അംഗം ബിന്ദു ജോസ് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് അംബിക ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. യൂണിറ്റ് സെക്രട്ടറി ഷക്കീല ലത്തീഫ് വാർഷിക റിപ്പോർട്ടും ട്രഷറർ ബിജിലി തമ്പി വരവ് ചിലവ് കണക്കും അവതരിപ്പിച്ചു. സംഘടനാ റിപ്പോർട്ട് ഏരിയ പ്രസിഡന്റ് ES Peethambaran അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി ഷിമ്മി ശിവദാസ്, ട്രഷറർ CR Vishwambharan, ചിത്ര, ബിന്ദു രാജീവ്, രാഖി എന്നിവർ സംസാരിച്ചു.
വരും. ആ സംഘത്തില് നമ്മുടെ ഒരു സഹോദരനോ സഹോദരിക്കോ ലോൺ കിട്ടാതെ പോകും. അപ്പൊ കുടിശ്ശിക രഹിത ജില്ലയാക്കാനാണ് നമ്മുടെ തീരുമാനം. അപ്പൊ അതനുസരിച്ച് നമ്മുടെ സംഘങ്ങളിൽ കുടിശ്ശിക ഇല്ലാതെ ആയാലാണ് നമ്മുടെ ഏരിയ കുടിശ്ശിക രഹിതമാവാ, അല്ലേ? അപ്പൊ അതനുസരിച്ചുള്ള സംഘങ്ങളായി മാറാനായിട്ട് ശ്രമിക്കണം. ഇപ്പൊ ലോണുകൾ എടുത്തു കഴിഞ്ഞാല് കൃത്യമായി അടവ് വരുത്താനും അതോടൊപ്പം പിന്നെയും പിന്നെയും ലോൺ കിട്ടാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ ഇന്ന്? ഈ ഒരു മാസം ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായില്ലേ? അത് ഈ അടുത്ത മാസങ്ങളിൽ തീരും. നമുക്ക് പലിശ ഇനത്തിൽ പിൻവലിക്കലും അംശാദായത്തിനുള്ള പിൻവലിക്കലും ഒക്കെ ഉണ്ടായത് കൊണ്ടാണ് കുറച്ച് ലോണുകൾ മാറ്റി വെക്കേണ്ടതായിട്ട് വന്നത്.